ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയം, അവിടത്തോടുള്ള പിൻപറ്റുക എന്നതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചെറിയ കാര്യം പറഞ്ഞു വെച്ചതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാനവ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിക്കുന്നത്, ഖുൽ, നബിയെ നിങ്ങൾ തന്റെ അങ്ങയുടെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം എന്നതാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നതിന്റെ മാനദണ്ഡം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുക എന്നതാണ്, അവിടത്തോട് പിൻപറ്റുക എന്നതാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുമ്പോൾ എങ്ങനെയാണ് റസൂലുള്ളാഹിനോട് പിൻപറ്റേണ്ടത്? അവിടുത്തെ വാക്കുകളിൽ നമ്മൾ പിൻപറ്റണം, അവിടുത്തെ പ്രവർത്തികളിൽ നമ്മൾ പിൻപറ്റണം, അതുപോലെ തന്നെ അവിടുന്ന് സമ്മതിച്ച ചില സംഗതികൾ ഉണ്ടാവും, ആ സംഗതികളിൽ നമ്മൾ പിൻപറ്റണം. അള്ളാഹുവിന്റെ വാക്കുകളിലും അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളിലും അവിടുത്തെ പ്രവർത്തനങ്ങളിലും അവിടുന്ന് സമ്മതം കൊടുത്ത അതിപ്രധാനമായ കാര്യങ്ങളിലും പെട്ട ഒരു പ്രധാനപ്പെട്ട അമലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത്, പ്രണയിക്കുക എന്നുള്ളത്, റസൂലുള്ളാഹിനോട് ഹുബ്ബ് വെക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും പ്രതീക്ഷയുള്ള കാര്യമാണ് നാളെ മഹ്ശറയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹ്ശറയിൽ പോയാൽ പോലും അവിടുന്ന് സുജൂദിൽ കടന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ വേവലാതികൾ ബോധിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഉമ്മത്തിന് ശഫാഅത്തിന് വേണ്ടി ചോദിക്കുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. അതിന്റെ പ്രതിവിധിയായി അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് ആളുകളെ നരകാവകാശത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടത്തിവിടും എന്നതും നമ്മൾ കേട്ടവരാണ്. ആ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തിൽപ്പെട്ട് അവിടുത്തെ ശഫാഅത്തിന് അർഹരാവാൻ